ഹായ്, ഞാൻ ഒരു മാങ്ങ അച്ചാറാണ് ഇടാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 കിലോ മാങ്ങ കൊണ്ടുവന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി അരിഞ്ഞ് ഇത്തിരി ഉപ്പും മുളക് പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി ഒരു ദിവസത്തെ വെയിലൊന്ന് കൊള്ളിച്ചതാണേ. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അങ്ങനെയുള്ള മാങ്ങയാണ് ഇന്നൊന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അച്ചാറിടിയിൽ ആരംഭിക്കുകയാണ്. അതിനായിട്ട് ചീനിച്ചട്ടി വെച്ചു. നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നല്ലെണ്ണ കുറച്ചങ്ങോട്ട് ഒഴിച്ചു. നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ അല്പം കടുക് അങ്ങോട്ടിടുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് നീളത്തിലരിഞ്ഞ ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത്തിരി ഏറെ വെളുത്തുള്ളിയും ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് ഇതുപോലെ ചുമന്ന വരുമ്പോൾ ചുമന്ന കളറായിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ നമ്മളിതിലേക്ക് ഇടുന്നുണ്ട് കറിവേപ്പിലയാണ് ഇടുന്നത്. അതും ഒന്ന് മൂക്കട്ടെ. കറിവേപ്പില ഒന്ന് മൂത്ത് കിട്ടട്ടെ, അങ്ങ് പച്ചയ്ക്ക് കിടക്കാതെ. ഇനി നമ്മളിതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ചേർക്കുന്നത് അച്ചാർ പൊടിയാണ്. ആവശ്യത്തിന് അച്ചാർ പൊടി അങ്ങ് ചേർക്കുന്നു. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ, കാര്യം നമ്മൾ മാങ്ങയിൽ ഒരിത്തിരി മുളക് പൊടി ചേർത്താണ് വെയിലത്ത് വെച്ചത്. ശകലമേ ചേർത്തുള്ളൂ, എങ്കിലും അതിലൊരിത്തിരി മുളകിൻ്റെ അംശമൊക്കെ ഉള്ളത് കൊണ്ട് ഒരുപാട് ചേർക്കണ്ട. എന്നാലും നമ്മളൊരു നല്ല ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് വിനാഗിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. കുറച്ച് മതി, കുറച്ച് വിനാഗിരി. വീട്ടിൽ ഉപയോഗിക്കാനൊക്കെ ആകുമ്പോൾ നമുക്ക് അധികം വിനാഗിരി ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലും പെട്ടെന്ന് കേടാകാതിരിക്കാനും മാത്രം ഇച്ചിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ഉപ്പങ്ങിട്ട് കൊടുക്കുകയാണ്. മാങ്ങയിൽ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ ഈ ചട്ടിയുടെ ചൂട് മതി. നല്ല ചൂട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് അരപ്പ്. ഇനി നമ്മളിതിലേക്ക് മാങ്ങ അങ്ങ് തട്ടി കൊടുക്കുകയാണ്. മാങ്ങയൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അരപ്പിലേക്ക് നമ്മൾ മാങ്ങ തട്ടി ഒന്ന് ഇളക്കിയിട്ടുണ്ട്. വിനാഗിരിയൊക്കെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, എണ്ണയും കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. ഇത് മാങ്ങ നമ്മളിങ്ങനെ ഒരു ഒരു പകുതി നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണിത്. അതായത് കേരള സ്റ്റൈലും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലും കൂടെ ചേർന്ന രീതിയാണ്. ഇച്ചിരി വലിയ പീസാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇട്ടിട്ട് ഇടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത്, ഇതിനകത്തേക്ക് ആ അരപ്പുകളൊക്കെ ചേർത്ത് നമ്മൾ മാങ്ങയും ഇട്ടു. മാങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ്. അതായത് അധികം ചൂടാവണ്ട, വേവണ്ട മാങ്ങ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടിക്കൈകൾ ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇനി നമ്മൾ ചേർക്കുന്നത് ഇത് കായമാണ്. കായം ഇങ്ങനെ കായപ്പൊടി വിതറുന്നതിനേക്കാൾ എനിക്കിഷ്ടം കായത്തിൻ്റെ വലിയൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ഓരോ പീസ് ഇട്ട് കൊടുക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്ന് വിതറി വിതറി ഇട്ട് കൊടുക്കുകയാണ്. ഈ കായത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസുകൾ അവിടെ ഇവിടെയും കിടക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ അച്ചാറിട്ടിട്ട് നാളെ ഈ ചട്ടിയിൽ തന്നെ, അതായത് ഈ സ്റ്റീലിൻ്റെ ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഇതിൽ തന്നെ വെച്ചേക്കാം. അപ്പോൾ നാളത്തേക്ക് ഞാൻ കാണിച്ചു തരാം. നാളത്തേക്ക് ഇതിൻ്റെ ടെക്സ്ചർ ആകെ മാറും. എണ്ണയും ഉപ്പും ഈ മാങ്ങയുടെ ജ്യൂസും എല്ലാം ഇറങ്ങിയിട്ട് നല്ല ലിക്വിഡ് ടൈപ്പ് ആകും. അപ്പോൾ ലിക്വിഡ് പരുവത്തിലാകും. അപ്പോൾ നമുക്ക് ഈ കായം ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ കിടന്ന് അലിഞ്ഞോളും. പിന്നീട് നമ്മൾ ഭരണിയിലേക്ക് മാറ്റത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇട്ടു. ഇനി നമുക്ക് വേറൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായിട്ട് എല്ലാവർക്കും അറിയാവുന്നതൊക്കെയാണ്, എങ്കിലും നമുക്ക് ചേർക്കാനുള്ളത് ഇതാണ്. ഇത് ഇത്തിരി കടുക്, അതായത് ഒരു നല്ല ഒരു സ്പൂണ് കടുകും നല്ല ഒരു സ്പൂണ് ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചതാണ്. ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചതാണ്. ഒത്തിരി അങ്ങ് വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്ത് ചൂടാക്കി പൊടിച്ചത് നമ്മളിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ തൂവി കൊടുക്കുകയാണ്. ഇങ്ങനെ ഉലുവയും കടുകും കൂടെ തൂവുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. അത് നമ്മളങ്ങനെ കൂടുതൽ ചെയ്യാറില്ല, എന്നാൽ അറിയാവുന്നവരുണ്ട്, ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതും കൂടി ഇങ്ങോട്ട് തൂവി കൊടുക്കുന്നു. ഇത് തൂകിയിട്ട് നമ്മൾ നല്ലൊരു ഇളക്കി ഇളക്കി അങ്ങ് വെക്കുന്നു. ഇനി നമുക്ക് ഇന്നൊന്നും ചേർക്കാനില്ല. നാളെ ഇനി നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമ്മൾ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുന്നു. നോക്കിയിട്ട് ഉപ്പ് ചേർക്കണം. പിന്നെ ഇനി ഒരു കാര്യം ചെയ്യാനുള്ളത്, എണ്ണ കുറവായിട്ട്, ഇപ്പോൾ ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ മാങ്ങ, നമ്മൾ ബൾക്കായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എണ്ണ കുറവാണെങ്കിൽ നമ്മൾ ഈ നല്ലെണ്ണ തന്നെ നമ്മളങ്ങ് കുറച്ച് തിളപ്പിച്ചെടുക്കും. തിളപ്പിച്ചെടുത്തിട്ട് തണുപ്പിച്ചിട്ട് ഈ അച്ചാറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇന്നിപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഇത് കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇത് പെട്ടെന്ന് അങ്ങ് തീരുന്നതുകൊണ്ട് അങ്ങനെ എണ്ണയൊന്നും ഒരുപാട് ഒഴിച്ച് വയ്ക്കേണ്ട. ഒരുപാടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ എണ്ണ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നത് പോലെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇത്രയും ചെയ്ത് നമ്മളിങ്ങനെ വെച്ച് ഇതിങ്ങനെ അടയ്ക്കാതെ തുറന്ന് കുറേ സമയം വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയിൽ അടച്ചങ്ങ് വെക്കണം. അടച്ചു വെച്ച് കഴിയുമ്പോൾ രാവിലത്തേക്ക് ഇതിൻ്റെ ടെക്സ്ചർ മാറും, നല്ല പരുവമായിട്ട് നമുക്ക് കിട്ടും. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവർ നൈറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ തൊലിയോടുകൂടെയാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കുറേ നാൾ കേടാകാതിരിക്കും, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കത് ഭരണിയിലേക്ക് കോരി മാറ്റാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.